ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളൊരു ബലിപെരുന്നാൾ ഒരു ഓഫർ ഇന്ന് ഇടാൻ പോകുന്നത് ഒരു ഫ്രിഡ്ജ്, ഒരു വാഷിംഗ് മെഷീൻ, പിന്നെ ഒരു മിക്സി, പിന്നെ ഒരു കുക്കർ സെറ്റ്, പിന്നെ ഒരു ഗ്യാസ് സ്റ്റവ്, പിന്നെ കുക്ക്വെയർ സെറ്റ്, ഇഡ്ലി ചെമ്പ്, ഇങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഇന്നത്തെ ഓഫർ. ഇത് single door single door marquee കമ്പനിയുടെ സിംഗിൾ ഡോറ് ഒരു തൊണ്ണൂറ് ലിറ്റർ ഫ്രിഡ്ജാണിത്. പിന്നെ അതിന്റെ കൂടെ ഒരു ഇഡ്ലി കുക്കർ, പിന്നെ അതിന്റെ കൂടെ ഒരു കുക്ക്വെയർ സെറ്റ് കുക്ക്വെയർ സെറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ലിഡുള്ള ടൈപ്പാണ്. മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് കു- പാത്രം, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ്. പിന്നെ ഡിന്നർ സെറ്റ് ഡിന്നർ സെറ്റ് ഉടയുന്ന ടൈപ്പ് ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, രണ്ട്, ആറ്, ആറും നാലും പത്ത് പീസ് പത്ത് പീസ് ഡിന്നർ സെറ്റ്. പിന്നെ ബട്ടർഫ്ലൈയുടെ ഒരു three litre two litre cooker. പിന്നെ മഹാരാജ വൈറ്റ് ലൈൻ മഹാരാജ വൈറ്റ് ലൈനിന്റെ അഞ്ഞൂറ് വാട്ട്സ് ഒരു ത്രീ ജാർ മിക്സി, അഞ്ഞൂറ് വാട്ട്സ് ത്രീ ജാർ മിക്സി. പിന്നെ അതിന്റെ കൂടെ ഏഴര കെ ജി വാഷ് മാത്രമുള്ള ഏഴര K G fibre body washing machine. Washing മാത്രമുള്ളൂ, സ്പിന്നുണ്ടാവില്ല. ഏഴര കെ ജി ഉണ്ട്, ഫൈബർ ബോഡിയാണ്. ഒരു വോൾട്ടാസ് കമ്പനിയുടെ വാഷിംഗ് മെഷീൻ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് സെറ്റ്, എട്ട് സെറ്റ്. ഇത് എല്ലാം കൂടെ നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് പതിനയ്യായിരം രൂപ. ഓക്കെ.